എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജോയ്സി. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു തക്കാളിച്ചാറ് വെച്ചാലോ, പഴയ കാലത്തെ അമ്മച്ചിമാർ വെക്കുന്ന രീതിക്ക്, എന്നാൽ നല്ല സൂപ്പർ ടേസ്റ്റുള്ള ഒരു തക്കാളിക്കറി വെച്ചാലോ. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ തക്കാളിക്കറി റെഡിയാക്കുന്നതെന്ന് കണ്ടാലോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഇന്ന് നമുക്ക് ഒരു നാടൻ രീതിക്കുള്ളൊരു കറി വെക്കാവേ. നമ്മുടെ പഴയ കാലത്തെ ഒരു കറിയാണ്. എന്റെയൊക്കെ ചെറുപ്പത്തിൽ എപ്പോഴും സ്പെഷ്യലായിട്ട് വെക്കുന്ന ഒരു കറിയാണ് നമ്മുടെ തക്കാളിക്കറിയെ ചാറ്. നമുക്ക് എങ്ങനെയാണെന്നറിയാം, പെട്ടെന്നൊരു തക്കാളി ചാറ് വെക്കാവേ. നല്ല സൂപ്പർ ടേസ്റ്റാണ്. നമ്മുടെ തക്കാളിയെല്ലാം നമ്മൾ അരിഞ്ഞ് എടുത്ത് വെച്ച്, നമ്മൾ ചട്ടിക്കകത്ത് വേണമെങ്കിൽ നമുക്ക് ചട്ടിക്കകത്ത് വെക്കാം. ഞാനിപ്പോൾ ഇത് കുക്കറിനകത്താണ്, നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാവേ. അതിന് വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് ആ തക്കാളിക്കകത്തേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്കൊരു ശകലം നമ്മുടെ ചുമന്ന, നമ്മൾ പച്ചമുളക് അരയ്ക്കുന്നുണ്ട്, നമുക്കൊരു ശകലം മുളക് പൊടി ചേർത്ത് കൊടുക്കണം. ഒരു കാൽ സ്പൂണ് മഞ്ഞൾ പൊടി അതിനകത്തോട്ട് ഇട്ട് കൊടുക്കണം. ഒരു കാൽ സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണം. കാൽ സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാവേ. ഇച്ചിരി ഇട്ട് കൊടുത്താൽ നമുക്കൊത്തിരി ക്വാണ്ടിറ്റി ഇല്ലല്ലോ, നമ്മൾ ആളിൻ്റെ അളവനുസരിച്ചും നമുക്ക് എന്തായാലും വേണേ അതനുസരിച്ച് നമുക്ക് വെച്ചാൽ മതി. ഇനി നമുക്കിതിനകത്തോട്ട് ഇത്രയും വെള്ളം ഒഴിച്ചിട്ട് ഒറ്റ ഒരു വിസിൽ, നമ്മുടെ തക്കാളിയല്ലേ പെട്ടെന്ന് വേവും. തക്കാളി ഉള്ളിയും സവോളയും മാത്രമല്ലേ ഉള്ളൂ. ഒരു രണ്ട് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ഇനി ഒരൊറ്റ വിസിലടുപ്പിച്ച് നമുക്ക് എടുക്കാവേ. അപ്പം ചട്ടിക്കകത്തൊക്കെ വെച്ചാൽ താമസം പറ്റും. ഇതിനകത്താണെങ്കിൽ നമുക്ക് നന്നായിട്ട് വെന്തുടഞ്ഞ് വരും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വെച്ചേക്കുന്നത്. ഒറ്റ വിസിലടുപ്പിച്ചെടുക്കുക. നമ്മുടെ തക്കാളിക്കറിക്ക് വേണ്ടുന്ന അരപ്പിന് വേണ്ടുന്ന സാധനങ്ങൾ ഞാൻ അരമുറി തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു മൂന്ന് കുഞ്ഞുള്ളി, ഒരു പച്ചമുളക്, ഒരു കാൽ സ്പൂണ് ജീരകം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത്രയാണ് നമുക്ക് നല്ല പേസ്റ്റ് പോലെ നമുക്ക് അരച്ചെടുക്കണം. നമ്മൾ ഒത്തിരി മുളക് ഇതിനകത്ത് ചേർത്ത്, നമ്മൾ രണ്ട് പച്ചമുളക് ഇതിനകത്ത് കീറിയിട്ടേക്കുന്നത്, നമുക്ക് എരിവിന് ആവശ്യത്തിനുള്ള മുളക് മാത്രം നമ്മൾ അരച്ച് ചേർത്താൽ മതി. അപ്പോൾ ഇത് നന്നായിട്ട് നമുക്കൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. അപ്പം നമ്മുടെ തക്കാളിക്ക നന്നായിട്ട് വെന്തു നല്ലപോലെ നമുക്കിനി ഒരു ചട്ടിയിലേക്ക് ഇതൊന്ന് ഒഴിച്ചെടുക്കാം. ഇല്ലേ ഇത് നമുക്ക് കടുക് വറുത്ത അതിനകത്തോട്ട് ഇട്ടാലും മതി. പക്ഷേ നമ്മളിത് ഇങ്ങനെ നമ്മുടെ ചട്ടിക്കകത്തോട്ട് നമുക്കിട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ അതല്ലെങ്കിൽ ഈ ചട്ടിക്കകത്ത് തന്നെ വെച്ച് വേവിച്ചെടുത്താലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ താമസം വരും. ഇതാണ് പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ, അതുകൊണ്ട്. ഇത് നമ്മുടെ തക്കാളിക്ക നന്നായിട്ട് നല്ലപോലെ വെന്ത് നന്നായിട്ട് ഉടഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പിട്ട് കൊടുക്കാം. ഇവിടെ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് നമ്മളിതിനകത്ത് ഓൾറെഡി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തോണ്ട്, ഇല്ലെങ്കിൽ നമുക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. നമ്മൾ മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തേക്കുന്നതുകൊണ്ട് നമ്മളതിനകത്തേക്ക് ഒന്നും വേറെ ചേർക്കുന്നില്ല. ഇനി ഈ അരപ്പിട്ട് നമ്മൾ ഒത്തിരി അങ്ങ് കുളുകുളാന്ന് തിളയ്ക്കാൻ നിൽക്കുന്നില്ല. നമ്മൾ ജസ്റ്റ് നല്ലപോലെ നമ്മുടെ അരപ്പൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് വാങ്ങി വെച്ച് കടുക് പൊട്ടിച്ച് നമുക്ക് എടുക്കണം. ചാറും ഒക്കെ അവനവൻ്റെ ആവശ്യത്തിനനുസരിച്ച് വേണം നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട്. അങ്ങനെ നമ്മുടെ തക്കാളിക്കറി നന്നായിട്ട് അരപ്പൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വാങ്ങി വെച്ച് കടുക് വറുത്തിടാവേ. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാവേ. ഇനി നമുക്ക് അതിനകത്തോട്ട് കടുകിട്ട് കൊടുക്കാം.
നമ്മുടെ കടുക് പൊട്ടുന്നുണ്ട്. നമുക്കതിനകത്തോട്ട് ഒരു രണ്ട് ചെറിയ ഉള്ളി അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കാവേ. ഇച്ചിരി കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ തക്കാളിക്കറിക്കകത്തോട്ട് നമ്മുടെ വറവിട്ട് കൊടുക്കാം. വേറെ ഒരു കറിയും വേണ്ട, നമ്മുടെ ഈ തക്കാളിക്കറി മാത്രം മതി നമുക്ക് വയറ് നിറച്ച് ചോറുണ്ണാനായിട്ട്. ഉപ്പും പുളിയൊക്കെ കറക്റ്റ്. അപ്പോൾ ഇതെങ്ങനെ നമ്മുടെ നല്ല സൂപ്പർ ടേസ്റ്റുള്ള നമ്മുടെ നല്ല അടിപൊളി തക്കാളിക്കറി റെഡി ആയിട്ടുണ്ട്. പഴയ കാലത്തെ അമ്മച്ചിമാരുടെയൊക്കെ ഒരു സ്പെഷ്യൽ കറിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ഫേവറേറ്റ് കറിയാണ്. നല്ല സൂപ്പർ ടേസ്റ്റാട്ടോ. എല്ലാവരും വെക്കാത്തവരൊക്കെ ഒന്ന് വെച്ച് നോക്കണം ഇങ്ങനെ ഒരു തക്കാളിച്ചാറ്. നല്ല അടിപൊളി കറിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ നമ്മുടെ വീഡിയോയും ചാനലും ഒക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നാളെയും നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ ബൈ, thank you.